എന്റെ അടിമകൾ നബിയെ എന്നെ കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? പടച്ചോൻ ഉത്തരൊന്നും ചെയ്യാത്ത ഒരാളാണെന്നാണോ? ഞാൻ സമീപസ്ഥനാണ്, ഞാൻ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകും. എത്രത്തോളം സമീപസ്ഥനാണ്, എത്രത്തോളം സമീപസ്ഥനാണ്. വിശുദ്ധ ഖുർആൻ പറയണേ, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യനെ നാമാണ് പടച്ചത്. അവനെ ബീജഗണങ്ങളിൽ നിന്ന്, ഭ്രൂണഗണങ്ങളിൽ നിന്ന് അവനെ അണ്ഡവാഹിനിക്കുഴലിലെ ഇന്ദ്രിയ ബിന്ദുവായി രൂപപ്പെടുത്തി മൂന്നിരുട്ടറകളെ അതിജീവിച്ച് അവനങ്ങനെ ഒരു കുഞ്ഞായി ആർത്തുകരഞ്ഞ് ഭൂമിയിൽ ജനിച്ച് ശ്വാസവും വെള്ളവും വായുവും കൊടുത്ത് ജീവിക്കാനുള്ള അവസ്ഥ കൊടുത്ത് അവനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവ് നാമാണ്. അവന്റെ അന്തസംഘർഷങ്ങളെ, അവന്റെ നൊമ്പരങ്ങളെ, അവന്റെ വേദനകളെ, അവന്റെ പ്രതിസന്ധികളെ, അവന്റെ സന്തോഷങ്ങളെ, അവന്റെ ദുഃഖങ്ങളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അവന്റെ സമീപസ്ഥനാണ് നമ്മൾ. അവന്റെ കണ്ടനാടിയോളം അടുത്ത് നാം ഉണ്ട്.